സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും ശ്രദ്ധ മഹാരാഷ്ട്രയിലാണ്. 2.5 വർഷം മുമ്പ് സംസ്ഥാനത്ത് ഉടലെടുത്ത രാഷ്ട്രീയ സംഘർഷത്തിന് ശേഷം സംസ്ഥാന ഭരണത്തിന്റെ താക്കോൽ ആര് പിടിക്കുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതേസമയം എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രകാരം BJP നേതൃത്വം നൽകുന്ന മഹാസഖ്യത്തിന് വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുമെന്നതാണ് സൂചനകൾ. എന്നാൽ ഈ ഫലങ്ങളൊക്കെ മഹാവികാസ് അഘാടി സഖ്യം തള്ളിക്കളയുകയാണ്. സംസ്ഥാനത്ത് മഹാവികാസ് അഘാടി സഖ്യം 160 സീറ്റുകൾ നേടുമെന്നുള്ള ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നുണ്ട് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവായ സഞ്ജയ് റൗട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോൾ കണക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഇക്കാര്യത്തിൽ സഞ്ജയ് റാവത്ത് തന്റെ ഭാഗം വ്യക്തമാക്കുന്നത്. ലോക്സഭയിൽ മഹാവികാസ് അഘാഡിക്ക് 10 സീറ്റ് പോലും ലഭിക്കില്ലെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഒടുവിൽ ഫലം വന്നപ്പോൾ 30 സീറ്റുകൾ ലഭിച്ചുവെന്ന കാര്യമാണ് സഞ്ജയ് റാവത്ത് ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, പണം കൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ BJPയും ഷിൻഡെയും ആരംഭിച്ചു കഴിഞ്ഞതായും അദ്ദേഹം പറയുന്നുണ്ട്. വിജയസാധ്യതയുള്ള സ്വതന്ത്രരെ ഇതിനോടകം തന്നെ വലവീശാനുള്ള നീക്കങ്ങൾ നടത്തിയതായിട്ടുള്ള വിവരങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വതന്ത്രർക്ക് 5 കോടി മുതൽ വാഗ്ദാനം ചെയ്തു തുടങ്ങി എന്നുള്ള ഗുരുതരമായ ആരോപണവും സഞ്ജയ് റാവത്ത് ഉന്നയിക്കുന്നുണ്ട്. സ്വതന്ത്രർക്ക് പണമെറിയാൻ ഷിൻഡെയും BJPയും ശ്രമിക്കുന്നു എന്നതിന്റെ അർത്ഥം അവർ പരാജയം മണക്കുന്നു എന്നതാണ്. വിജയിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിൽ ചെറുപാർട്ടികൾക്കും അതുപോലെ സ്വതന്ത്രർക്കും ഇത്തരം ഓഫറുകളുമായി മഹായുതി സഖ്യം ഇറങ്ങില്ല എന്നതാണ് സഞ്ജയ് റാവത്ത് പറയുന്നത്. BJP നീക്കം തുടങ്ങിയതോടെ കൂടുതൽ ജാഗ്രതയിലാണ് മഹാവികാസ് സഖ്യമുള്ളത്. തെരഞ്ഞെടുപ്പ് വേളയിൽ പണവുമായി BJP നേതാവ് പിടിക്കപ്പെട്ടതോടെയാണ് മഹാരാഷ്ട്രയിൽ പലയിടങ്ങളിലും പണം ഒഴുകുമെന്നുള്ള സൂചനകൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. ആ നീക്കങ്ങളെ എങ്ങനെയും തടയുക എന്നതാണ് മഹാവികാസ് അഘാടി സഖ്യം ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. നിർണായക ഘട്ടത്തിൽ വഞ്ചിത് ബഹുജൻ അഘാഡിയെ പോലുള്ള ചെറുപാർട്ടികൾ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നുള്ള വിശ്വാസം മഹാവികാസ് അഘാടി സഖ്യത്തിനുണ്ട്. എന്തു തന്നെയായാലും വലിയ നീക്കങ്ങളായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ മഹാരാഷ്ട്രയിൽ ഉണ്ടാവുക എന്നതിൽ തർക്കമില്ല. അത് ഏതറ്റം വരെ പോകുമെന്നത് കണ്ടറിയേണ്ടി വരും.